അപ്പൊ ആ വിഷമം അവൾക്കല്ലേ? ആ തള്ള കിടികിടീന്ന് ഓരോന്ന് പറയുമ്പോ പെൺകുട്ടി എന്തോരം കേൾക്കും. എന്റെ പെൺകുട്ടി എന്റെ മോളോട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്തൊരു ചെയ്യണാവോ? സമാധാനമില്ല അവളുടെ വിഷമം കേട്ടപ്പോ. നിങ്ങളാ കാരണമാണ് എനിക്കിവിടെ ഒരു സമാധാനം ഇല്ലാത്തതെന്ന് പറയുന്നുള്ളൂ. ലാസ്റ്റ് മനുഷ്യനൊരു തൊയിലക്കേടായി കേട്ടപ്പോ. നമ്മുടെ ഇവിടുത്തെ അവസ്ഥകളാണെങ്കിൽ എന്താ ചെയ്യാ പഠിച്ചവനെ.
വിഷമിക്കണ്ട, ഒക്കെ റെഡിയാവും, വിഷമിക്കണ്ട, ഒക്കെ റെഡിയാവും.
ആ പെൺകുട്ടിയുടെ ഫീസ് കെട്ടണ കാശുണ്ടെങ്കിൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞാണ് ആ പെൺകുട്ടിക്ക് ഇപ്പൊ ഫീസ് കെട്ടണ്ട, നമുക്ക് മോളുടെ അടുത്തൊന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞപ്പോ നിങ്ങൾ കൊണ്ടുപോയിട്ട് ആ ഫീസ് കൊണ്ട് കെട്ടി. ഇപ്പൊ എന്തായി? ഇപ്പൊ അവളിങ്ങോട്ട് വിളിച്ച് പറയേണ്ട ഒരവസ്ഥ വന്നു.
അത് അങ്ങനെ വിചാരിച്ചില്ലല്ലോ. ഇത് പെട്ടെന്ന് ഇങ്ങനെ കെട്ടിയപ്പോ ആകാശം വേറെ റോൾ ചെയ്യാച്ചിട്ട് കണക്കൂട്ടി. അപ്പം ഒരാൾ ചോദിച്ചപ്പോ തരാന്ന് പറഞ്ഞു. അവൻ ചതിക്കാണ്ടിരുന്ന കുഴപ്പമൊന്നുമില്ല, ചതിക്കില്ല, കൂട്ടുകാരനാണ് തരും.
നാട്ടു നടപ്പല്ലേ, അപ്പുറത്തിപ്പുറത്തുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവന്നുമ്മ അത് കണ്ടപ്പോഴാണ് ഉമ്മാക്ക് കൂടുതലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പെൺകുട്ടി പറഞ്ഞത്. അപ്പൊ അപ്പുറത്ത് അവരുടെ വീടിന്റെ പരിസരമുള്ളവരൊക്കെ കൊണ്ടു കൊടുക്കുമ്പോ അവരൊരു മരുമകളെ കൊണ്ടുവന്നല്ലേ, അപ്പൊ അവർക്ക് ആശ ഉണ്ടാവൂലേ അവരെ മോന്റെ പെണ്ണിന്റെ അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കും അവരുമ്മ പറഞ്ഞത്. അവരുമ്മ പറയണതിലും കാര്യമൊക്കെ ഉണ്ട്. നമ്മൾ ചെയ്തതും ശരിയല്ലല്ലോ. ബറാത്തും കഴിഞ്ഞപ്പോ നോമ്പ് 10 കഴിഞ്ഞില്ലേ? അപ്പൊ പിന്നെ നമ്മൾ കൊണ്ടു കൊടുക്കാത്തത് നോക്കാത്തത്.
തെറ്റ് നമ്മുടെ മേലെയാണ്, അതുകൊണ്ടാണ് അവർ പറഞ്ഞത്. ശരിയാക്കാം നമുക്ക്.